mla.com Jeevan TVയുടെ മാന്യ പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പമ്പാ നദിയുടെ ഇരു കരകളുമായി വ്യാപിച്ചു കിടക്കുന്നു റാന്നി എന്ന നിയോജകമണ്ഡലം, പത്തനംതിട്ട ജില്ലയിലെ 5 മണ്ഡലങ്ങളിലൊന്ന്. ഈ മണ്ഡലത്തെ ഏറെക്കാലമായി നിയമസഭയിൽ പ്രതിനിധീകരിക്കുന്നത് ശ്രീ രാജു എബ്രഹാമാണ്. അദ്ദേഹം CPM വേണ്ടി ഈ കോട്ട കാത്തു സൂക്ഷിക്കുന്നു. ശബരിമല തീർത്ഥാടനത്തിൻ്റെ ആ പാതയിൽ പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില ഇടത്താവളങ്ങൾ റാന്നി നിയോജക മണ്ഡലത്തിലാണ്. ഈ മണ്ഡലത്തിൽ ഇക്കഴിഞ്ഞ 1.5 ദശാബ്ദക്കാലമായിട്ട് ശ്രീ രാജു എബ്രഹാം ഈ മണ്ഡലത്തിന് വേണ്ടി ചെയ്ത സംഭാവനകൾ, അദ്ദേഹത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയായിരുന്നുവെന്ന് ശ്രീ രാജു എബ്രഹാമിൽ നിന്ന് തന്നെ നമുക്ക് നേരിട്ട് കേട്ട് മനസ്സിലാക്കാം.
കേരളത്തിലെ ഏറ്റവും വലിപ്പമുള്ള നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് റാന്നി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രദേശം എന്ന നിലയിലും അതോടൊപ്പം തന്നെ ഗൾഫ് നാടുകളിലും അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്പിലുമൊക്കെയായി ധാരാളം ആളുകൾ പണിയെടുക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്ന നിലയിലും റാന്നി ഈ നിയോജക മണ്ഡലം പ്രത്യേക ശ്രദ്ധ ആകർഷിക്കുന്നു. ശബരിമല സ്ഥിതി ചെയ്യുന്ന നിയോജക മണ്ഡലം എന്ന പ്രധാനപ്പെട്ട പ്രത്യേകതയും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ശ്രീനാരായണ കൺവെൻഷൻ നടക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന നിലയിലും ഈ നിയോജക മണ്ഡലം പ്രത്യേക ശ്രദ്ധ അർഹിക്കുന്നു. ചെറുകോൽപ്പുഴ ഹിന്ദുമത കൺവെൻഷൻ ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഹിന്ദുമത കൺവെൻഷനുകളിലൊന്നാണ്. അത് നടക്കുന്നതും റാന്നി നിയോജക മണ്ഡലത്തിലാണ്. പത്തനംതിട്ട ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ഒരു നിയോജക മണ്ഡലം. ആദിവാസി കോളനികൾ ഈ നിയോജക മണ്ഡലത്തിൽ നിരവധിയുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ദളിത് ക്രൈസ്തവരും പട്ടികജാതിക്കാരും അടക്കം മുന്നോക്ക പിന്നോക്ക സമുദായങ്ങൾ എല്ലാം തത്തുല്യമായി അധിവസിക്കുന്ന ഒരു നിയോജക മണ്ഡലം എന്ന് വേണമെങ്കിൽ ഈ നിയോജക മണ്ഡലത്തെ പ്രത്യേകിച്ച് വിശേഷിപ്പിക്കാവുന്നതാണ്. റബ്ബറിൻ്റെ വിലയിടിവ് മൂലം സാമ്പത്തികമായി വലിയൊരു തകർച്ച നിയോജക മണ്ഡലത്തിൽ ജനങ്ങൾക്ക് പൊതുവെ മണ്ഡലത്തിൻ്റെ പൊതു പ്രവർത്തനങ്ങളിലെല്ലാം നിഴലിക്കുന്നുണ്ട് എന്നത് സ്വാഭാവികമാണ്. പുണ്യനദിയായ പമ്പ ഈ നിയോജക മണ്ഡലത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്. പൊതുവെ നിയോജക മണ്ഡലത്തിൻ്റെ പൊതു താല്പര്യങ്ങൾ, ജന താല്പര്യങ്ങൾ അതെല്ലാം പരിഗണിച്ച് മുന്നോട്ട് പോകുന്നത് കൊണ്ടാണ് കഴിഞ്ഞ തവണ നാലാം തവണയും അസംബ്ലി മണ്ഡലത്തിൽ നിന്നും നിയമസഭയിലേക്ക് ജനപ്രതിനിധിയാകാൻ എന്നെ ജനങ്ങൾ അനുവദിച്ചത് എന്നുള്ള ഒരു കാര്യവും ഈ സന്ദർഭത്തിൽ നന്ദിയോടുകൂടി സൂചിപ്പിക്കുകയാണ്.
2011 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് MLA ആയിരുന്ന ശ്രീ രാജു എബ്രഹാമിനോട് ഏറ്റുമുട്ടിയത് UDFന് വേണ്ടി അന്ന് കോൺഗ്രസിലുണ്ടായിരുന്ന, കോൺഗ്രസിൽ നിരവധി പദവികൾ വഹിച്ച, കഴിഞ്ഞ UDF government കാലത്ത് പ്ലാനിംഗ് ബോർഡ് മെമ്പർ വരെയായിരുന്ന, അതിനു മുമ്പ് പത്തനംതിട്ട ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരുന്ന അഡ്വക്കേറ്റ് ഫിലിപ്പോസ് തോമസ്. ഇപ്പോൾ അദ്ദേഹം UDF കൂടാരത്തിൽ അല്ല. എങ്കിൽ പോലും അദ്ദേഹത്തിന് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ റാന്നി മണ്ഡലത്തിൽ ശ്രീ രാജു എബ്രഹാമിൻ്റെ നേതൃത്വത്തിൽ നടന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് തൻ്റേതായ അഭിപ്രായങ്ങൾ അദ്ദേഹത്തിനുണ്ട്. ആ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ നമ്മുടെ മാന്യ പ്രേക്ഷകരോടൊപ്പം ശ്രീ ഫിലിപ്പോസ് തോമസ് പങ്കുവയ്ക്കുന്നു.
റാന്നി വികസന രംഗത്തിനിയും ഏറെ മുന്നോട്ട് പോകാനുള്ള ഒരു മണ്ഡലമാണ്. മലയോര പ്രദേശം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലം എന്ന നിലയിൽ മലയോര മേഖലയുമായി ബന്ധപ്പെട്ട നിരവധി വികസന പ്രശ്നങ്ങൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇപ്പോഴും പട്ടയമില്ലാത്ത കൈവശ കൃഷിക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. കാർഷിക രംഗത്തുണ്ടായ തകർച്ച മൊത്തത്തിൽ റാന്നിയുടെ സമ്പദ് വ്യവസ്ഥയെയും തളർത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് റബ്ബറിൻ്റെ തുടർച്ചയായ വിലയിടിവ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നയങ്ങൾ കാരണം കാർഷിക മേഖലയിൽ ഒരു ഉണർവേ ഉണ്ടായിട്ടില്ല. റബ്ബർ കൃഷിക്കാർ ഇന്ന് പൂർണ്ണമായി നിരാശരും റബ്ബർ കൃഷി ഉപേക്ഷിക്കുന്ന സാഹചര്യവുമാണ്.
മറ്റ് കാർഷിക ഉൽപ്പന്നങ്ങൾ കാര്യമായി ഈ മേഖലയിൽ ഇല്ലതാനും. അതുകൊണ്ട് ഈ വികസന പ്രശ്നങ്ങൾ ഗൗരവപൂർവ്വം കൈകാര്യം ചെയ്യുന്ന ജനപ്രതിനിധി ഉണ്ടാവണം എന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. ഇപ്പോഴത്തെ MLA Shri രാജു എബ്രഹാം വികസന രംഗത്ത് കുറേ നല്ല തുടക്കങ്ങൾ കുറിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ ഭൂരിപക്ഷവും പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന് സൗകര്യം കിട്ടിയിട്ടില്ല. ആ പദ്ധതികൾ പൂർത്തിയാക്കുകയും മൊത്തത്തിൽ റാന്നിയുടെ കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണർവേകാൻ ഉതകുന്ന പരിപാടികൾ മുന്നോട്ട് വയ്ക്കുകയും വേണം. അതായിരിക്കും ഇനിയുള്ള കാലത്ത് റാന്നി പോലെയുള്ള ഒരു മലയോര പ്രദേശത്തിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് ഞാൻ കണക്കാക്കുന്നു.
വികസന പ്രവർത്തനത്തിൻ്റെ കാര്യം പരിഗണിക്കുമ്പോൾ ഒന്നാമതായി ഞങ്ങൾ നൽകുന്ന മുൻഗണന ശബരിമലയ്ക്ക് തന്നെയാണ്. ബഹുമാനപ്പെട്ട ശ്രീ ബാലയോഗി കേന്ദ്രത്തിൽ സ്പീക്കറായിരുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശാനുസരണം കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ പ്രതിനിധികളുമായി ശബരിമലയിൽ നടത്തിയ സന്ദർശനത്തോടു കൂടിയാണ് ഇന്നത്തെ ശബരിമലയുടെ ഒരു പുതിയ വികസന മുഖം നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. കേരളത്തിൻ്റെ ആകെ ജനസംഖ്യയേക്കാൾ കൂടുതൽ ജനങ്ങൾ തീർത്ഥാടകരായി ചുരുങ്ങിയ 3 മാസക്കാലത്തിനുള്ളിൽ ഈ നിയോജക മണ്ഡലത്തിൽ എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അവരെ ഞങ്ങളുടെ അതിഥികളായിട്ടാണ് ഞങ്ങൾ ഇവിടുത്തെ ജനങ്ങൾ സ്വീകരിക്കുന്നത്. തീർച്ചയായിട്ടും ശബരിമലയും തൊട്ടടുത്ത നിയോജക മണ്ഡലത്തിലെ എരുമേലിയുമെല്ലാം മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളായി മാറുന്നു എന്നുള്ള പ്രത്യേകതയും ഉണ്ട്. ഓരോ വർഷവും തീർത്ഥാടകർക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ വിവിധ മേഖലകളിൽ ഏർപ്പെടുത്തി കൊടുക്കുക, അതിൻ്റെ ഉന്നതതല യോഗങ്ങളിൽ പങ്കെടുക്കുക, ആ പ്രവർത്തനങ്ങൾ കൃത്യമായി നടപ്പാക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക, ഇതെല്ലാം ഒരു ജനപ്രതിനിധിയായ എന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യ കടമയായി ഞാൻ കാണുന്നുണ്ട്. വിസ്തൃതമായ മലയോര നിയോജക മണ്ഡലം എന്നുള്ളത് കൊണ്ട് തന്നെ കുടിവെള്ളം എല്ലാ പ്രദേശങ്ങളിലും എത്തിക്കുക എന്ന വലിയൊരു ദൗത്യം ഞങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടതായിട്ട് ആദ്യ വർഷം മുതൽ ഒട്ടേറെ പദ്ധതികൾ, ഏതാണ്ട് 10-15ഓളം ചെറുകിട വൻകിട പദ്ധതികൾ ഈ നിയോജക മണ്ഡലത്തിൽ നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. പക്ഷേ ഇന്ന് ചെറുകിട പദ്ധതികൾ കൊണ്ട് കാര്യമില്ല. അതുകൊണ്ട് ചെറിയ പദ്ധതികൾ നടപ്പാക്കിയ സ്ഥലങ്ങളിൽ തന്നെ വലിയ പദ്ധതികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.
അതിൽ ഒരു പദ്ധതി റാന്നി മേജർ കുടിവെള്ള വിതരണ പദ്ധതി ഞങ്ങൾക്ക് പൂർത്തിയാക്കാൻ വേണ്ടി കഴിഞ്ഞു. പെരുന്നാട് നാർണമൂഴി കുടിവെള്ള പദ്ധതിയാണ്. 28 കോടിയുടെ പദ്ധതിക്കാണ് അംഗീകാരം കിട്ടിയത്. ഒന്നാം ഘട്ടമായി ഏതാണ്ട് 14 കോടി രൂപ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. മറ്റൊന്നുള്ളത് അയിരൂർ കുടിവെള്ള വിതരണ പദ്ധതിയാണ്. തുടക്കത്തിൽ ഞങ്ങളത് ഏതാണ്ട് 28 കോടിയുടെ പദ്ധതിയാണെങ്കിലും ഇപ്പോൾ ഷെഡ്യൂൾ റിവിഷൻ വന്നപ്പോൾ 40 കോടിയുടെ പദ്ധതിയായി അത് മാറിയിട്ടുണ്ട്. അതിനും ഏതാണ്ട് 12 കോടിയുടെ നിർമ്മാണം നടന്നു വരികയാണ്. മറ്റൊന്നുള്ളത് എഴുമറ്റൂർ പദ്ധതിയാണ്. എഴുമറ്റൂർ പദ്ധതിക്ക് 6 കോടി രൂപയാണ് ആദ്യഘട്ടത്തിൽ ലഭിച്ചത്. പണി അതിൻ്റെ ഏതാണ്ട് തീരാറായി. ഇപ്പോൾ 15 കോടിയുടെ പദ്ധതിക്കാണ് നമുക്കിപ്പോൾ അംഗീകാരം നമുക്ക് കിട്ടിയിരിക്കുന്നത്. മറ്റൊന്നുള്ളത് കൊറ്റനാട് അങ്ങാടി പദ്ധതിയാണ്. അതിന് 30 കോടി രൂപയുടെ പ്രൊജക്റ്റാണ്. അതിലേതാണ്ട് 12 കോടി രൂപ നമുക്ക് ലഭിച്ചു കഴിഞ്ഞു. അതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നമ്മൾക്ക് ആരംഭിക്കാൻ വേണ്ടി കഴിഞ്ഞു. കൊല്ലമുള പദ്ധതിക്ക് 8 കോടി രൂപയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. 8 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ, ടെൻഡർ നടപടികൾ ഇപ്പോൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ ചെറുകോൽ റാന്നി നാരങ്ങാനം പദ്ധതി, ആ പദ്ധതിക്ക് ഇപ്പോൾ 40 കോടിയുടെ പ്രപ്പോസൽ അത് നീണ്ട ഇൻവെസ്റ്റിഗേഷന് ശേഷം തയ്യാറാക്കി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ആ പദ്ധതിയുടെ അംഗീകാരം തൊട്ടടുത്ത SLSCയിൽ നൽകാം എന്ന് വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ കുടിവെള്ള പദ്ധതിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതിനോട് അനുബന്ധിച്ചുള്ള നിലയ്ക്കൽ പദ്ധതിയാണ്. 72 കോടി രൂപയാണ് നിലയ്ക്കൽ പദ്ധതിക്ക് വേണ്ടി പദ്ധതി അംഗീകാരം കിട്ടിയിരിക്കുന്നത്. നിലയ്ക്കൽ പദ്ധതി വന്നു കഴിഞ്ഞാൽ അത് ശബരിമല തീർത്ഥാടകർക്ക് ഏറ്റവും വലിയ സഹായകരമാണ്.
നമ്മുടെ സംസ്ഥാനത്തേറെ പ്രതീക്ഷയോടുകൂടിയാണ് KSTP പ്രൊജക്റ്റുകൾ ഏറ്റെടുത്തത്. പക്ഷേ പ്രൊജക്റ്റുകൾ ഏറ്റെടുക്കുന്ന കാലത്തെ ആവേശമോ അതിൻ്റെ നടത്തിപ്പിൽ കാണിച്ച ഗൗരവമൊന്നും ഇന്നില്ല. പുനലൂർ മൂവാറ്റുപുഴ റോഡിൻ്റെ കാര്യത്തിൽ പോലും ഇന്ന് KSTP project മുന്നോട്ട് അല്പം പോലും പോകുന്നില്ല. സംസ്ഥാന ഗവൺമെൻറ് സമയബന്ധിതമായി KSTP project പൂർത്തീകരിക്കാൻ വേണ്ടി ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് സത്യം.
അടിസ്ഥാന സൗകര്യ വികസന കാര്യത്തിൽ ഒരുപക്ഷേ ഈ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് ലഭിച്ചിട്ടുള്ള ഒരു നിയോജക മണ്ഡലം റാന്നിയാണ്. അര ഡസനിലധികം പാലങ്ങളാണ് കോസ്വേകളുമാണ് ഈ നിയോജക മണ്ഡലത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിൽ അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ പേങ്ങാട്ടുകടവ് പാലം, തിരുവാഭരണ പാലം എന്ന പ്രത്യേകതയുണ്ട്. ആ പാലത്തിൻ്റെ നിർമ്മാണവും ഇപ്പോൾ പൂർത്തിയായി. അതുപോലെ തന്നെ റോഡുകൾ, ഇപ്പോൾ ഞങ്ങൾ ശബരിമലയ്ക്കുള്ള റോഡ് ഏതാണ്ട് 10-60 കോടിയോളം രൂപ മുടക്കിയാണ് ഇപ്പോൾ ബിറ്റുമിൻ മെക്കാഡം നിലയിൽ അത് ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഈ നിയോജക മണ്ഡലത്തിൽ നിരവധി റോഡുകൾ പുതുതായി നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. PWDയെ കൊണ്ട് തന്നെ ഏതാണ്ട് 42-ലധികം റോഡുകൾ നമുക്ക് ഏറ്റെടുപ്പിക്കാൻ കഴിഞ്ഞു. ആ റോഡുകളിൽ ഒക്കെ തന്നെ സഞ്ചാരയോഗ്യമാക്കാനുള്ള ഫണ്ടുകൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞു. ജില്ലയിൽ ഏറ്റവും കൂടുതൽ ആദിവാസികളുള്ള ഒരു പ്രദേശമെന്ന നിലയ്ക്ക് ആദിവാസി കോളനികളിൽ വളരെ കൃത്യതയോടുകൂടിയുള്ള പദ്ധതികൾ നമുക്ക് നടപ്പാക്കാൻ വേണ്ടി കഴിഞ്ഞു. ഭൂരിപക്ഷം ആദിവാസി കോളനികളിലും വൈദ്യുതി ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്കറിയാം, നിയോജക മണ്ഡലം സമ്പൂർണ്ണ വൈദ്യുതി ഈ മണ്ഡലമാക്കി മാറ്റുന്നതിൻ്റെ ഭാഗമായി നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിയത് ആദിവാസി കോളനികൾക്ക് തന്നെയാണ്. ആദിവാസി കോളനിയിൽ വനത്തിൻ്റെ ഏറ്റവും ഉള്ളിൽ കിടക്കുന്ന അട്ടത്തോട് കോളനി ശബരിമല വനത്തിൻ്റെ ഉള്ളിലാണ്. അവിടെയാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പണം മുടക്കേണ്ടി വന്നത്. ഏതാണ്ട് 2 കോടിയോളം രൂപ ഒറ്റ കോളനി വൈദ്യുതീകരണത്തിന് വേണ്ടി ഞങ്ങൾക്ക് മുടക്കേണ്ടി വന്നു. കാരണം വൈദ്യുതി ലൈൻ പല സ്ഥലങ്ങളിലും കേബിളും ഒക്കെയായിട്ടാണ് ഇട്ടുവരുന്നത്. നിലയ്ക്കലിലേക്ക് വൈദ്യുതി കൊടുക്കുവാൻ വേണ്ടി ആങ്ങമൂഴി ഈ കേബിൾ അത് ദേവസ്വം ബോർഡാണ് പണം മുടക്കിയത്. അതുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ലാഭമുണ്ടായി. അവിടെ നിന്ന് ഞങ്ങൾക്ക് പിന്നെ വൈദ്യുതി അട്ടത്തോട്ടിലെത്തിക്കേണ്ടതായിട്ട് വന്നു. അതുപോലെ തന്നെ കുറുമ്പമൂഴി ഈ കോളനി അടക്കം ഏതാണ്ട് ഒരു ഡസനിലോ അധികം കോളനികളിൽ സമ്പൂർണ്ണമായി വൈദ്യുതി എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ട് ഞാൻ കരുതുകയാണ്. അതോടൊപ്പം തന്നെ അട്ടത്തോട് കോളനിയിലെ ട്രൈബൽ സ്കൂള് ഞങ്ങൾ നേരത്തെ ആരംഭിച്ചതാണ്, പക്ഷേ ഇടയ്ക്ക് നിന്നുപോയി. സർക്കാരിൻ്റെ ഒരു പൂർണ്ണമായ സപ്പോർട്ട് കിട്ടിയില്ല. ആ സ്കൂള് പഞ്ചായത്തിൻ്റെ സഹായത്തോടു കൂടി സാക്ഷരതാ മിഷൻ്റെയും ഒക്കെ ശിശു സമിതിയുടെ സഹായത്തോടു കൂടി ഈ വർഷം ഞങ്ങളത് വീണ്ടും പുനരാരംഭിച്ചു. ശബരിമല കാടിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരിക്കലും പുറം ലോകം കാണാത്ത കുടുംബങ്ങളിലെ കുട്ടികളാണ് ഇപ്പോൾ അവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. 60-ലധികം കുട്ടികൾ ആ സ്കൂളിൽ വന്നു എന്നുള്ളത് ഒരു വലിയ ചരിത്രപരമായ നേട്ടമായിട്ട് ഞങ്ങൾ കരുതുകയാണ്. പല കുട്ടികളുടെയും പേര് ഇട്ടത് ഞങ്ങൾ അവിടെ വന്നപ്പോഴാണ് കുട്ടികളുടെ പേരിട്ടത്. അപ്പോൾ അത്തരത്തിൽ അതിന് വലിയ ധനസഹായം പുറം ലോകം നൽകി. വലിയ സാമ്പത്തിക സഹായമാണ് വിവിധ സന്നദ്ധ സംഘടനകൾ ഇപ്പോൾ ആ സ്കൂളിന് നൽകിക്കൊണ്ടിരിക്കുന്നത്. SSLCക്ക് 100% വിജയമാണ് വടശ്ശേരിക്കര MRS സ്കൂളിന്. രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ സ്കൂള് നമുക്ക് അനുവദിച്ചത്. ഞങ്ങൾ ശക്തമായി ആവശ്യപ്പെട്ടു. അതിനെ തുടർന്ന് ഞങ്ങൾക്ക് 10 ഏക്കർ സ്ഥലം PIPയുടെ ലഭിക്കുകയും ചെയ്തു. ഇന്ന് ആ സ്കൂള് എല്ലാ വിദ്യാർത്ഥികളും നീന്തൽ പഠിച്ച കേരളത്തിലെ ആദ്യത്തെ MRS school എന്ന ഒരു നിലവാരവും നമുക്കറിയാം. എറണാകുളത്തെ 5 സ്റ്റാർ സ്കൂളുകളിലൊക്കെയാണ് എല്ലാ കുട്ടികളും നീന്തൽ പഠിക്കുന്നത്. പക്ഷേ ഞങ്ങളുടെ ഈ ആദിവാസി കുഞ്ഞുങ്ങൾ അവർ എല്ലാവരും നീന്തൽ പഠിക്കാൻ അവരുടെ പദ്ധതി രൂപീകരിച്ച് അവരെ മുഴുവൻ പരിശീലിപ്പിച്ച് മന്ത്രി ജയലക്ഷ്മി തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ ആ നിലയിൽ ഉന്നത നിലവാരങ്ങളിലേക്ക് അവരെ എത്തിക്കുക, ജില്ലാ കളക്ടറുടെ വലിയൊരു സഹകരണം അക്കാര്യത്തിലുണ്ടായി. അവർക്ക് സൗജന്യമായി അവർക്ക് നൃത്ത പരിശീലനം നൽകാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആരംഭിച്ചു. അവരുടെ ചുവർ ചിത്രകല അവിടുത്തെ കേരളത്തിലെ പ്രശസ്തരായ കലാകാരന്മാർ വന്നവിടെ നിർവഹിച്ചു. അവർക്ക് ചിത്രം വരയ്ക്കാനുള്ള സഹായങ്ങൾ നൽകി. അങ്ങനെ കേരളത്തിലെ ഏറ്റവും മികച്ച പൗരന്മാരെ വാർത്തെടുക്കുന്ന കളരിയായി വടശ്ശേരിക്കര MRS സ്കൂളിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും അഭിമാനത്തോടെയാണ് ഓർക്കുന്നത്. ഇപ്പോൾ AK Nayanar മുഖ്യമന്ത്രിയായിരിക്കുന്ന ഘട്ടത്തിലാണ് റാന്നി താലൂക്ക് ആശുപത്രിക്ക് പുതിയ കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടിയുള്ള ഫണ്ട് അനുവദിച്ചത്. വളരെ ഭംഗിയായി ആശുപത്രി നടക്കുന്നു. ചില പോരായ്മകൾ, ഡോക്ടർമാരുടെ കുറവുകൾ, അത് സ്വാഭാവികമാണ്, ഗവൺമെൻറ്റാണ് ഡോക്ടർമാരെ അയക്കേണ്ടത്. പമ്പയിൽ ആരോഗ്യ ഭവൻ ഞാൻ വച്ചൊരു നിർദ്ദേശമാണ് നേരത്തെ. അത് NRHM സഹായത്തോടു കൂടി അന്ന് ആ പദ്ധതി നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അന്ന് പക്ഷേ മാസ്റ്റർ പ്ലാനിൻ്റെ അനുമതി കിട്ടിയിരുന്നില്ല. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് മാസ്റ്റർ പ്ലാനിൻ്റെ അനുമതി കിട്ടി നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. എന്നെ സംബന്ധിച്ചിടത്തോളം 3 ഡിപ്പാർട്ട്മെൻറ്റുകളും ഒരു കെട്ടിടത്തിൽ വരുന്ന ഏറ്റവും നല്ലൊരു പ്രവർത്തനമാണ് പമ്പ ആരോഗ്യ ഭവൻ. അതൊരു മാതൃകാ കേന്ദ്രമായി തന്നെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. അതുപോലെ തന്നെ ഒരു സ്വകാര്യ വ്യക്തി ആ വടശ്ശേരിക്കരയിൽ ഒരു medical college, Ayyappa medical college, ഞങ്ങൾ നേരത്തെ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ ആ മെഡിക്കൽ കോളേജ് ആരംഭിക്കാനിരുന്നതാണ്. പക്ഷേ ദേവസ്വം ബോർഡ് വലിയ താല്പര്യമൊന്നും കാണിച്ചില്ല. അതുകൊണ്ട് ആ സന്ദർഭത്ത് ഒരു സ്വകാര്യ വ്യക്തി വന്നു. അദ്ദേഹം അതേ പേരിൽ, ഞങ്ങളുദ്ദേശിച്ച അതേ പേരിൽ തന്നെ ആശുപത്രി മെഡിക്കൽ കോളേജ് വടശ്ശേരിക്കരയിൽ ആരംഭിക്കാൻ ഇപ്പോൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ടൂറിസത്തിൻ്റെ കാര്യത്തിൽ ആ മനോഹരമായ പെരുന്തനരുവിയും അതുപോലെ തന്നെ നാവീണരുവിയും അതിൻ്റെ വനത്തിൻ്റെ ഉള്ളിലുള്ള ഒരു പനംകുടന്ത അരുവിയും ചേർത്തുള്ളൊരു ട്രക്കിംഗ് പാത്ത് ഉൾപ്പെടെയാണ് ഞങ്ങളിവിടെ ആലോചിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഞങ്ങൾക്ക് പെരുന്തനരുവിയെ നമുക്ക് നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി വളർത്തിയെടുക്കാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ മണിയാർ ടൂറിസം പദ്ധതി, അവിടെ അഡ്വഞ്ചർ ടൂറിസത്തിനുള്ള ഒരു പ്രൊജക്റ്റ് 4 കോടിയുടെ പ്രൊജക്റ്റ് തയ്യാറാക്കി 50 ലക്ഷം രൂപ നമുക്ക് ലഭിച്ചു. 12 ഏക്കർ സ്ഥലം അവിടെ PIPയിൽ നിന്ന് നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ആ മണിയാർ ഒരു മനോഹരമായ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ തീർച്ചയായിട്ടും ഇത് സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സമ്പൂർണ്ണ വൈദ്യുതീകരണം നടപ്പാക്കിയ കേരളത്തിലെ ഒരു നിയോജക മണ്ഡലങ്ങളിൽ ഒന്നാണ് റാന്നി. വിദ്യാഭ്യാസ രംഗത്ത് വലിയ നേട്ടം, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ സ്കൂൾ ബസ്സുകൾ കൊടുത്ത മണ്ഡലം റാന്നിയാണ്. പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുണ്ട്. ആ പൂർവ്വ വിദ്യാർത്ഥികളെ കൊണ്ട് സ്കൂളുകളുടെ ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തുക, ഈ ലക്ഷ്യത്തിനാണ് പ്രധാനമായും വിദ്യാഭ്യാസ രംഗത്ത് ഞങ്ങൾ ഊന്നൽ നൽകുന്നത് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതുപോലെ തന്നെ പാലിയേറ്റീവ് കെയർ പ്രായമുള്ള ആളുകളുടെ സഹായിക്കാൻ വേണ്ടി ഞങ്ങൾ 4 ആംബുലൻസുകൾ ഞങ്ങളിപ്പോൾ വാങ്ങിക്കൊടുത്തു കഴിഞ്ഞു. 4 പഞ്ചായത്തുകൾ ഇപ്പോൾ ആംബുലൻസ് MLA ഫണ്ടിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. മറ്റു പഞ്ചായത്തുകളിൽ കൂടി ഈ പാലിയേറ്റീവ് കെയർ ആരംഭിക്കാൻ വേണ്ടിയുള്ള പദ്ധതിയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം പട്ടയമാണ്. ഈ പട്ടയം മുമ്പ് സീതത്തോട്, ചിറ്റാർ അടക്കമുള്ള പ്രദേശങ്ങൾ, പമ്പാവാലി അടക്കമുള്ള പ്രദേശങ്ങൾ, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രദേശങ്ങൾ, ചൂരക്കുഴി പോലെയുള്ള ചെറിയ പ്രദേശങ്ങൾ, മടന്തമണ്ണ, ഇത്തരം പ്രദേശങ്ങളിലെ പട്ടയ പ്രശ്നം പരിഹരിക്കാനുള്ള ഒരു ദീർഘമായ പരിശ്രമം ഞങ്ങൾ കഴിഞ്ഞ 10-15 വർഷക്കാലമായി ആരംഭിച്ചു. അതിൻ്റെ ഏതാണ്ട് ഒരു അന്തിമ ഘട്ടത്തിൽ കഴിഞ്ഞ തവണ എത്തിയപ്പോഴാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. എന്തായാലും ഈ സർക്കാർ ആ പട്ടയം നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തന്നെ പമ്പാവാലിയിൽ 2862 കൃഷിക്കാർക്ക് പട്ടയം നൽകാനുള്ള ഉത്തരവ് വാങ്ങി എന്നുള്ളത് ഏറ്റവും വലിയൊരു നേട്ടമായിട്ട് ഞങ്ങൾ കരുതുകയാണ്.
ശബരിമല ശരണവഴിയിലെ പ്രധാനപ്പെട്ട ഒരു സങ്കേതമാണ് റാന്നി മണ്ഡലം. വടശ്ശേരിക്കരയും പെരുന്നാടും ഒക്കെ ചേർന്ന മലയോര മേഖലയോടൊപ്പമുള്ള ഈ മണ്ഡലം ഇനി എന്തൊക്കെ വികസന പ്രവർത്തനങ്ങൾ അവർ ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ളത് കാര്യങ്ങളെക്കുറിച്ച് റാന്നി മണ്ഡലത്തിലെ ജനങ്ങൾ നമ്മോട് മനസ്സ് തുറക്കുന്നു.
ശബരിമലയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രാധാന്യം അർഹിക്കപ്പെടേണ്ട ഈ ആശുപത്രികൾക്ക് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് കുറേ പരിമിതികളൂടെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്നുണ്ട്. ഒരു വിഭാഗം തന്നെ ഈ ശബരിമലയ്ക്ക് വേണ്ടി ഒരു വാർഡ് തന്നെ ഇവിടെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ വാർഡ് പ്രവർത്തിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള നിയമനങ്ങൾ, തസ്തികകൾ സൃഷ്ടിക്കാൻ ആവശ്യമായ നടപടിയാണ് ഈ ഗവൺമെൻറ് ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അതോടൊപ്പം തന്നെ പ്രധാനമായും പാർക്കിംഗ് സൗകര്യം ഇല്ല. ഇപ്പം തന്നെ നിങ്ങൾ കണ്ടു, പാർക്കിംഗ് ഈ റോഡിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് റാന്നി ഗ്രാമപഞ്ചായത്തിൻ്റെ ചുമതലയിലുള്ള ഈ സ്ഥലങ്ങൾ വിട്ടുതന്ന് നൽകിയിരിക്കുന്ന പാർക്കിംഗ് സൗകര്യം ബ്ലോക്ക് പഞ്ചായത്തും ഗവൺമെൻറ്റും ഏറ്റെടുത്ത് ഇതിന് പാർക്കിംഗ് സൗകര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ആവശ്യമായ നടപടികൾ കൂടി സ്വീകരിക്കേണ്ടതാണ്.
പെരുന്തേനരുവി എന്നുള്ള വളരെ പ്രശസ്തമായ വാട്ടർഫാൾസാണ് ഇവിടുത്തെ പ്രധാന ആകർഷണ കേന്ദ്രം. വിദേശികളും സ്വദേശികളുമായി വളരെയധികം ടൂറിസ്റ്റുകൾ ഇപ്പോൾ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ആവശ്യമായ ഭക്ഷണങ്ങൾ കൊടുക്കുന്നതിനുള്ള നല്ല രീതിയിലുള്ള റെസ്റ്റോറൻറ്റ് ഇവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ 20 പേർക്ക് കിടക്കാൻ പറ്റുന്ന AC rooms ഇവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പത്തനംതിട്ട ജില്ലയിലെ ഏറ്റവും നല്ല ഒരു ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ ഉള്ള നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പെരുന്നാട് ഗ്രാമപഞ്ചായത്തിൽ MLAയുടെ വികസന പ്രവർത്തനം എന്ന നിലയിൽ പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഒന്ന് പെരുന്നാട് കുടിവെള്ള പദ്ധതി. രണ്ട് പഞ്ചായത്തുകൾക്ക്, നാരണമൂഴി, പെരുന്നാട് തുടങ്ങിയ രണ്ട് പഞ്ചായത്തുകൾക്ക് പ്രയോജനമുള്ള 28 കോടി രൂപയുടെ ഒരു കുടിവെള്ള പദ്ധതി തുടക്കം കുറിച്ചു. അതിൻ്റെ പ്രവർത്തനം വളരെ വേഗം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ പദ്ധതി പൂർത്തിയായി കഴിഞ്ഞാൽ പെരുന്നാടിൻ്റെ ഏതാണ്ട് 10 വാർഡുകളിലെ കുടിവെള്ള വിതരണ സംവിധാനം ഏറ്റവും കൂടുതൽ സുഗമമായി നടക്കുകയാണ്.
റാന്നി മണ്ഡലത്തിലെ വനമേഖലയായ അട്ടത്തോട് ഭാഗത്ത് ആദിവാസികൾക്കായി ഒരു സ്കൂൾ MLAയുടെ ശ്രമഫലമായി അവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വികസന പ്രവർത്തനങ്ങൾ ഒന്നൊന്നായി ടൂറിസം മേഖലയിൽ കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. സാധ്യതയുള്ള എല്ലാ മേഖലകളിലും ടൂറിസം പരിപാടി വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനപ്രതിനിധിയായി ആണ് ഞാൻ മത്സരിച്ചിട്ടുള്ളത്. ഇവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയത്തിനതീതമായി ഇവിടെ എന്നെ വിജയിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ തുടങ്ങി വെച്ച പദ്ധതികൾ ഒരുപക്ഷെ ഇവിടെ തന്നെ സന്ദർശിച്ചിട്ടുള്ള പല മന്ത്രിമാരും പരസ്യമായി പറഞ്ഞിട്ടുള്ളത് അടിസ്ഥാന സൗകര്യ കാര്യത്തിൽ കേരളത്തിൽ ഏറ്റവും വലിയ വികസന മുന്നേറ്റം നടന്നൊരു മണ്ഡലമാണ്. അതോടൊപ്പം തന്നെ ഈ മണ്ഡലത്തിൽ തുടങ്ങി വെച്ച പദ്ധതികൾ, ആ പദ്ധതികൾ ഇനി കുറേ പൂർത്തീകരിക്കാനുണ്ട്. കഴിഞ്ഞ സർക്കാർ അനുവദിച്ച റബ്ബർ പാർക്ക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സർക്കാർ ഉപേക്ഷിച്ച് അതുൾപ്പെടെ പിന്നെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ പദ്ധതികൾ തുടങ്ങി വെച്ചത് പൂർത്തീകരിക്കാനും അതോടൊപ്പം തന്നെ ഇനിയും വേണ്ടത് നേടിയെടുക്കാനും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു ജനപ്രതിനിധിക്ക് മാത്രമേ കഴിയൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീക്കിക്കൊണ്ടിരിക്കുന്നത്.
mla.com ഇവിടെ പൂർണ്ണമാവുകയാണ് ഈ episode. നമ്മൾ റാന്നി മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ നമ്മുടെ ക്യാമറ പിൻവാങ്ങുന്നു. മറ്റൊരു മണ്ഡലത്തിലെ വികസന വിശേഷങ്ങളുമായി വീണ്ടും അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം mla.com. അതുവരേക്കും നമസ്കാരം.